Hello friends, welcome back to Gayami Leisure Time. നമ്മളിന്നൊരു breakfast റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിടാൻ മറന്നു പോയാൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. റവ കൊണ്ട് നല്ല പഞ്ഞി അപ്പമാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഈ അപ്പം ഉണ്ടാക്കി വെക്കുന്നതിന് നമ്മൾ അധിക നേരം റെസ്റ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാക്കി നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പഞ്ഞിയപ്പമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ മുട്ടക്കറിയും കോക്കനട്ട് ചട്നിയും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള റവ കൊണ്ടുണ്ടാക്കിയ പഞ്ഞിയപ്പം ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യമേ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെക്കുക. അതിലേക്ക് ഒരു കപ്പ് റവയാണ്, ഇതിപ്പോൾ വറുത്ത റവയാണ്, വറുക്കാത്തായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് അര കപ്പ് നാളികേരം ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് നല്ല കട്ട തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് നാളികേരം ചിരകിയത്, കാൽ കപ്പ് ഇതേപോലെ കട്ട തൈരൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിന് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. സോഡാപ്പൊടിയും കൂടെ ചേർക്കുമ്പോഴാണ് ഈ അപ്പത്തിന് നല്ല സോഫ്റ്റ്നെസ് കിട്ടുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ട് വന്നതിന് ശേഷം നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അത്രയും നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി, കൂടുതൽ സമയമൊന്നും എടുക്കത്തില്ല. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇടാൻ മറന്നു പോയാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ റവ കൊണ്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാനും പറ്റും. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാവ് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഒരു ദോശക്കല്ല് വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഇതേപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയൊരു ദോശക്കല്ലായതുകൊണ്ട് ഒരേ സമയം ഞാൻ രണ്ട് അപ്പമാണ് ചുട്ട് കൊടുക്കുന്നത് കേട്ടോ. അതേസമയം വലിയ പാനാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ നമുക്ക് നാലും അഞ്ചും ഒക്കെ ഇതേപോലെ ഒരേ സമയം ചുട്ടെടുക്കാം. അപ്പോൾ ഒരു ചെറിയ കയ്യിലാണ് കോരി ഒഴിക്കുന്നത്. നമ്മൾ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഈ ഒരു വലിപ്പത്തിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് കോരി ഒഴിച്ചതിന് ശേഷം ഒരു അഞ്ചാറ് സെക്കൻഡിനുള്ളിൽ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നടുക്കൂടെയൊക്കെ ചെറിയ ബബിൾസ് ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് ഒരു ചട്ടിക ഉപയോഗിച്ച് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശം ഇതേപോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. കണ്ടോ, നല്ല മയമൊക്കെ ഉണ്ട്. അധികം എണ്ണയൊന്നും നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമുക്കിവിടെ റെഡിയായിട്ടും കിട്ടും. കണ്ടോ, രണ്ട് വശവും നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ നമുക്ക് റവ കൊണ്ട് ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് കറിയും കഴിക്കാം കേട്ടോ. മുട്ടക്കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ നമ്മൾ കോക്കനട്ട് കൊണ്ട് നമ്മൾ ചട്നി ഉണ്ടാക്കുമല്ലോ പാലപ്പത്തിനൊക്കെ, അതേപോലത്തെയുള്ള ചട്നി ആയാലും നല്ലതാണ്. അപ്പോൾ കടലക്കറിയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം.